എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കടങ്ങളും മറ്റുള്ള വിദ്യാഭ്യാസപരമായിട്ടോ അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസപരമായിട്ടോ ഇല്ലെങ്കിൽ അസുഖങ്ങൾ എന്ന് വെക്കേണ്ട എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എൻ്റെ അറിവ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പുതിയൊരു രക്ഷ നേടാം, കട കടബാധ്യതകൾ എങ്ങനെ ഇല്ലാതാക്കി തീർക്കാം, അല്ലെങ്കിൽ നമ്മുടെ അസുഖങ്ങളെങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ അസുഖങ്ങൾ എത്ര ചികിത്സിച്ചിട്ടും ഭേദമാകുന്നില്ലെങ്കിലും നമ്മുടെ പ്രപഞ്ചശക്തികളോട് നമ്മൾ ആ നമ്മുടെ അനുഭവങ്ങൾ തുറന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് പകുതി ആശ്വാസവും അതുപോലെ തന്നെ പ്രപ പ്രപഞ്ചശക്തികൾ നമ്മളെ കാണുകയും നമ്മളെ വാക്കുകൾ കേൾക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് അവരെ അനുഗ്രഹം ലഭിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇതൊക്കെ നമ്മൾ ഒരു കർമ്മം നമ്മൾ ചെയ്യണം. കർമ്മം ചെയ്താലേ ഫലം ഉണ്ടാവുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം നമ്മൾ കർമ്മത്തിന് വേണ്ടി നമ്മൾ പറയേണ്ടടുത്ത് പറയണം. നമ്മൾ പണ്ട് പറയുന്ന കേട്ടില്ലേ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് അതുപോലെയാണ് നമ്മൾ നമ്മുടെ കാര്യം നമ്മൾ എവിടെയാണോ അവിടെ പറയുക. നമ്മൾ അതിനൊരു വിശ്വാസത്തിൻ്റെ ഒരു അതിർവരമ്പുകൾ വേണ്ട. നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് എന്താണ് സാധിക്കേണ്ടത് അത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പം നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാ ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ ഈ വീഡിയോ ഭക്തിപരമായിട്ടുള്ളതാണ് അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ളതാണ്. അപ്പം വിശ്വാസമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ആരെയും നിർബന്ധിക്കുന്നില്ല. എനിക്കുണ്ടായിരുന്ന അനുഭവങ്ങൾ കൂടിയാണ് ഞാൻ നിങ്ങളെ ഷെയർ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അതുപോലെ ഞാൻ ഇതുപോലെ തന്നെ ആദ്യമൊക്കെ തമാശയായിട്ട് കാണുന്നതാണ്. ചില വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനും തമാശ പോലെ എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ വന്ന് ഇപ്പം ഞാൻ പറയാൻ പോകുന്നതും അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോ കിടക്കാം. അപ്പം ഞാനിന്ന് പറയുന്നത് നമ്മുടെ ഈ എല്ലാവരും നമ്മൾ വിശ്വാസത്തിൻ്റെ പരമായിട്ട് രാവിലെ കുളിക്കുകയും, വിശ്വാസമല്ല അല്ലാണ്ട് തന്നെ നമ്മൾ രാവിലെ കുളിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം നമ്മൾ നല്ല വ്രതശുദ്ധിയോടുകൂടി നല്ല നല്ല ഇതോടുകൂടി നല്ല മൈൻഡോടുകൂടി നല്ല വിശ്വാസപരമായി ചിന്തിച്ചുകൊണ്ട് നല്ല പോസിറ്റീവ് എനർജിയിൽ ചിന്തിച്ചുകൊണ്ട് നമ്മൾക്ക് കിട്ടാനുള്ള കടമാണെങ്കിലും അതുപോലെ നമുക്ക് അസുഖമാണെങ്കിൽ അസുഖം ഭേദമാകാനുള്ളതും എന്ന് വെക്കേണ്ട സകല കാര്യത്തിനും നമുക്ക് ഒരു പോം വഴിയുണ്ടായിരുന്നു. അതായത് നമ്മൾ ഇതിനു മുന്നേ നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് അങ്ങനെ പലതും ചെയ്ത് ചിലർക്കൊന്നും ആ അനുഭവം വന്നില്ല എന്ന് പറയുന്നത് കേട്ടു. ഏതായാലും അവർ ചെയ്ത രീതി ശരിയാകാത്തത് കൊണ്ടായിരിക്കും, അല്ലാതെ വരാതിരിക്കാൻ യാതൊരു ചാൻസും ഇല്ല. അതൊക്കെ പ്രപഞ്ച ശക്തികളാണ്. പ്രപഞ്ച ശക്തികൾക്ക് പ്രപഞ്ച ശക്തികളെ നമ്മൾ പോസിറ്റീവായ രീതിയിൽ ചിന്തിച്ച് വിളിക്കുമ്പോഴാണ് നമുക്ക് അവരുടെ അടുത്തു നിന്നുള്ള ഫലം തിരിച്ച് കിട്ടുക. അപ്പം നമ്മൾ ആ രീതിയിൽ നമ്മൾ ശ്രമിക്കണം. ഈ ഇനിയും കിട്ടാത്തവരുണ്ടെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കൂ, നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കൂ, നിങ്ങൾക്ക് ഫലം ഉറപ്പായിരിക്കും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നിങ്ങൾ, ഞാനിന്ന് പറയുന്നത് നമ്മുടെ ഈ നമ്മുടെ പേഴ്സ് ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അലമാര, നമ്മൾ പണം എവിടെയാണോ വെക്കുന്നത് ആ പണം വർദ്ധിക്കാനുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് പണം എങ്ങനെ നമുക്ക് നമ്മൾ നമ്മളിലേക്ക് പണം വന്നു ചേരും, വന്നു ചേരണം, ഇല്ലെങ്കിൽ വരാനുള്ളത് വന്നു ചേരട്ടെ എന്ന രീതിയിൽ. ഇല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് നമുക്ക് പണം കുറയുന്ന, ശമ്പളം കുറയുന്നുണ്ടെങ്കിൽ അതിൽ ശമ്പളം വർധനവ് വരട്ടെ എന്ന രീതിയിൽ നമുക്ക് ഏതെല്ലാം രീതിയിൽ പണത്തിൻ്റെ സോഴ്സ് വരുന്നോ അതൊക്കെ നമ്മൾ ഈ ഒരു മെത്തേഡിൽ കൂടെ ചെയ്തിട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ മുഴുവനായിട്ട് കേൾക്കുക. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു Saraswati ദേവി എന്ന് പറഞ്ഞൊരു ദേവിയുടെ കാര്യമാണ്. അതായത് Saraswati ദേവിയെ പ്രാർത്ഥിക്കാത്ത ആൾക്കാർ കുറവായിരിക്കും. ഏതായാലും മറ്റുള്ള ദൈവങ്ങളെ വിളിക്കുന്ന കൂട്ടത്തിൽ Saraswati ദേവിയെ കൂടുതലായിട്ട് വിളിക്കുക. ഈ പണവും മറ്റുള്ള വിദ്യാഭ്യാസപരമായിട്ട് എന്തിനും Saraswati ദേവിയാണ് നമുക്ക് പ്രധാനപ്പെട്ടത്. അപ്പം നമ്മളെന്ത് ചെയ്യുക, Saraswati ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു വെള്ള പേപ്പറിൽ ഒരു വെള്ള പേപ്പർ എടുക്കുക. വെള്ള പേപ്പറിൽ എടുത്തിട്ട് അവിടെ നമ്മൾ ക്ലീം എന്നെഴുതുക. ക്ലീം, ഓം ക്ലീം എഴുതേണ്ടത് ക്ലീം മാത്രം. നമ്മൾ ചൊല്ലുമ്പോൾ മുന്നിൽ ഓം കൂട്ടിയിട്ട് ചൊല്ലുക. ഓം ക്ലീം, ഓം ക്ലീം എന്നിങ്ങനെ ഒരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് നമുക്ക് നമ്മളെ വീട്ടിൽ അലമാരകൾ ഉണ്ടാവില്ല. അലമാര ഇല്ലാത്തവർക്കാണെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മൾ എവിടെയാണോ നമ്മൾ ബാലൻസ് പൈസ വെക്കുന്നത് അവിടെ ഒരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് അതവിടെ ഒട്ടിക്കുക. ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് രൂപ ഇല്ല ഒരു പത്ത് രൂപേൻ്റെ പശയൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയിട്ട് അത് നല്ല വൃത്തിക്ക് എഴുതിയിട്ട് ക്ലീം മാത്രം എഴുതുക. എന്നിട്ട് നമ്മളവിടെ ഞാനത് ഒരു വെള്ള പേപ്പറിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നീലമഷി പെന്നിലോ അതുപോലെ അല്ല നീലമഷിയിലോ അല്ലെങ്കിൽ പച്ചമഷിയിലോ മാത്രം എഴുതുക.
എഴുതിയിട്ട് കറക്റ്റായിട്ട് എഴുതിയിട്ട് നമ്മൾ അലമാരയുടെ എവിടെയാണോ പൈസ വരുന്നത് അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ അവിടെ ഒട്ടിക്കുക. ഇല്ലെങ്കിൽ നമ്മളൊരു പേഴ്സിലാണെങ്കിൽ നിങ്ങൾ പേഴ്സിലാണെങ്കിൽ അവിടെ ചെറുതായിട്ട് എഴുതിയിട്ട് പേഴ്സിൻ്റെ ആ ഭാഗത്ത് ഒട്ടിക്കുക. ഒട്ടിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് പൈസയാണോ വരാനുള്ളത്, നിങ്ങൾക്ക് എന്ത് ധനമാണോ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരാനുള്ളത് എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് കൊണ്ട് വേണം ഒട്ടിക്കാൻ. അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഇതൊരു ഇതൊരു അഞ്ചെട്ട് പ്രാവശ്യം ചൊല്ലുക. ഓം ക്ലീം ഓം ക്ലീം ഓം ക്ലീം എന്നിങ്ങനെ അഞ്ചെട്ട് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ അത് അവിടെ ഒട്ടിച്ചിട്ട് ഇത് പിന്നെ നിങ്ങൾ ഇത് തുറന്ന് നോക്കുമ്പോൾ കാണുമ്പോൾ ഒന്ന് മനസ്സിൽ ചൊല്ലിയാൽ മതി. എപ്പോഴെങ്കിലൊക്കെ പിന്നെ നമ്മൾ തുറക്കുമല്ലോ പൈസേൻ്റെ ആവശ്യം. ഇതൊരു പത്തിരുപത്തൊന്ന് ദിവസം അങ്ങനെ അവിടെ ഇരിക്കട്ടെ. ഈ ഈ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ദിവസവും രാവിലെ എടുത്ത് എന്തായാലും ഒന്ന് ഒരു അഞ്ചെട്ട് പ്രാവശ്യം ഇത് ഓം ക്ലീം ഓം ക്ലീം ചൊല്ലുക. അങ്ങനെ ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ധനം വർദ്ധിച്ചു വരും. ഇത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് ആൾക്കാർക്ക് നടന്ന കാര്യമാണ്. ഞാനിത് മറ്റൊരു ചാനലിൽ നിന്ന് കണ്ടപ്പോൾ ഇതുപോലെ തമാശയായിട്ട് കരുതി ചെയ്യാതിരുന്ന് പിന്നെ ഞാനൊന്ന് ചെയ്ത് നോക്കി. എനിക്ക് ചുമ്മാ ഞാൻ വിചാരിക്കാത്തൊരു പൈസയാണ് എനിക്ക് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പം തന്നെ ചെയ്യാന്നുള്ളത്. എനിക്ക് വന്നിട്ടിപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനത് ഇന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത് ഈ വീഡിയോ. അപ്പം നിങ്ങളും ചെയ്യുക, കൺ പിന്നെ കൺഫേം ആവുന്ന ഇത് പോകും. പിന്നെ ഒരിക്കലും ഒരു എന്താ പറയുക നെഗറ്റീവായിട്ട് നിങ്ങൾ കാണണ്ട. നിങ്ങൾ എന്ത് ചെയ്യുന്നേരും പോസിറ്റീവ് ചിന്തിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും എനിക്ക് പൈസ വന്ന് എന്ന രീതിയിൽ വേണം ചിന്തിക്കാൻ. അങ്ങനെ വന്ന അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ആ പോസിറ്റീവ് എനർജി അതിലേക്ക് വന്ന് കയറും. അപ്പോഴാണ് നമുക്ക് നമ്മുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ ഇത് മറ്റുള്ള പ്രപഞ്ചശക്തിയുടെ ആ പവറും കൂടി വരും. അപ്പോഴാണ് നമുക്ക് വരാനുള്ളതെല്ലാം ഓട്ടോമാറ്റിക്കലി വന്ന് ചേരും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ കറക്റ്റായിട്ട് എഴുതുക. എഴുതിയതിന് ശേഷം പിന്നെ ഇതുപോലെ ഒരു ഇരുപത്തൊന്ന് നാളിൽ നിങ്ങളത് അവിടെ സൂക്ഷിച്ച് വെക്കുക. അതിനിടയ്ക്ക് നിങ്ങൾക്ക് പൈസ എന്തായാലും വന്നു ചേരും. ഇതുപോലെ പല മറ്റുള്ള പ്രപഞ്ചശക്തികളെ വിളിച്ചിട്ടും കിട്ടാത്തവർക്ക് ഇത് കുറച്ചുകൂടി ഒരു എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇത് ചെയ്യാതിരിക്കണ്ട. ചെയ്താലൊന്നും നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. ഒരു പേപ്പർ, ഒരു വെള്ള പേപ്പറിൽ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുക വേണ്ടി. അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ ഒരു ബുദ്ധിമുട്ടോ ഒരു കാര്യമൊന്നും വരുന്നില്ല, ആർക്കിട്ടോ ഡിസ്റ്റർബും വരുന്നില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വന്ന് വരാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് വരുമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ പിന്നെ സംശയത്തോടു കൂടി ചെയ്തിട്ട് കാര്യമില്ല. അത് കറക്റ്റായിട്ട് നിങ്ങൾ നല്ല മനസ്സോടു കൂടി ചെയ്യണം. അതുപോലെ തന്നെ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യണം. ഇതെനിക്ക് കിട്ടും എന്നുള്ള വിശ്വാസത്തോടു കൂടി ചെയ്യണം. എനിക്കത് ആ പണം എനിക്ക് വന്നു ചേരും, ഇല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വഴിയിൽ എനിക്ക് പണം വന്നു ചേരും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കർമ്മവും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് പൈസ. ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ഇത് തന്നെ നമ്മളൊരു കർമ്മമാണ്. നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നത് ഒരു കർമ്മമാണ്. അത് ആ കർമ്മം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫലം നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങളാരും ആ കർമ്മവും ചെയ്യാതിരിക്കരുത്, അതെങ്കിലും ചെയ്യണം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് ഈ പേഴ്സ് തുറക്കുന്ന സമയത്തൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഇത് വ്രതശുദ്ധിയോടുകൂടി എഴുതുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം നിങ്ങൾക്ക് പിന്നെ കുഴപ്പമില്ല, ഏത് രീതിയായാലും ഇല്ല, എപ്പോഴും എടുത്ത് നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എഴുതുമ്പം വ്രതശുദ്ധിയോടുകൂടി ശരീരശുദ്ധിയോട് കൂടിയിട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ട് ഒട്ടനവധി പേർക്ക് ഫലം വന്നിട്ടുണ്ട്, എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്, അത് ഞാൻ കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഞാൻ കാണുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു മൂന്നാല് പേർ ഇപ്പം എന്നോട് ഇതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്തു, നിങ്ങൾക്ക് അങ്ങനെ ചെയ്തു, അതൊന്ന് ചെയ്യുക, ആ വീഡിയോ ഒന്ന് ചെയ്യുമെന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. മാത്രമല്ല എനിക്കതിൻ്റെ ഫലം എനിക്ക് അനുഭവപ്പെട്ടു. അനുഭവപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തൊരു പന്ത്രണ്ടിൻ്റെ ഒക്കെ എൻ്റെ അനുഭവത്തിൽ കൂടെ വന്നതിനെ കൊണ്ട് മാത്രമേ ഞാൻ വീഡിയോ ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാൻ നിൽക്കില്ല. കാരണം നമുക്കറിയാത്ത കാര്യം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് ഫലം ഉറപ്പായിരിക്കും. അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നല്ല സന്തോഷകരമായ ജീവിതം നയിക്കാനാകട്ടെ നിങ്ങൾക്ക്. അതുപോലെ തന്നെ കടവും മറ്റുള്ള ബാധ്യതകളൊക്കെ ഒഴിവാകട്ടെ, പണം വന്നു ചേരട്ടെ, വരാനുള്ള പണവും വന്നു ചേരട്ടെ. അതുപോലെ തന്നെ നല്ല പ്രാർത്ഥിക്കുക എല്ലാവരും. എല്ലാവർക്കും വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാം നല്ലപടി നടക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. Okay, thank you.